Hello, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം ഞാൻ ഈ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടാന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെയാണ് ഓർത്തത് ഷോർട്സ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുമൊരു ഒരു മിനിറ്റിന് ഒതുങ്ങുന്നതല്ലല്ലോ കാര്യങ്ങളൊന്നും. അതാണ് ഞാൻ ഷോർട്സ് ആക്കി ഇടണ്ടെന്ന് വിചാരിച്ചത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ, യു എയിൽ പൊതുവേ ചൂട് ഭയങ്കര കൂടുതലാണ്. ചൂടിനേക്കാളും കൂടുതൽ ഒരു പുഴുക്കം അല്ലെങ്കിൽ ഹ്യൂമിഡിറ്റി എന്നൊക്കെ പറയില്ലേ, അതാണ് യു എയിലുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വന്ന മാസങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഒരു നാലഞ്ച് മാസം നല്ല തണുപ്പ് ഉണ്ടായിരുന്നു, മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ജൂൺ മാസമൊക്കെ ആയപ്പോഴാണ് നല്ല തണുപ്പ് മാറി ചൂടൊക്കെ ആയി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ആണല്ലോ ഈ ഒരു ക്ലൈമറ്റിനോട്, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയി പോയി, പക്ഷെ ഇത് കേൾക്കുമ്പോൾ ആരും പേടിക്കണ്ട. കാരണം ചൂട് ചൂട് അല്ലെങ്കിൽ ഇവിടെ ഭയങ്കര ടഫാണ് ലൈഫ് മൂവ് ചെയ്യാനായിട്ടെന്നൊക്കെ കേട്ടിട്ട് ഒരുപാട് പേർക്ക് നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് വരണ്ട. പക്ഷെ നമ്മൾ എന്താ ചെയ്യണേ, നമ്മൾ നമ്മളുടേതായിട്ടുള്ള സ്ട്രഗിൾസ്, നമ്മൾ ലൈഫിൽ ഓരോ ദിവസം ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ആരെയും നെഗറ്റീവ് ആക്കാനോ അല്ലെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ ഒന്നല്ല കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ രണ്ടാഴ്ച ശരിക്കും പറഞ്ഞാൽ എൻ്റെ സമാധാനം ഫുള്ളായിട്ട് പോയ കഴിഞ്ഞ രണ്ടാഴ്ച കേട്ടോ. അത് വേറെ ഒന്നല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ണിങ്ങനെ ഒന്നിങ്ങനെ തിരുമ്മി കണ്ണിങ്ങനെ തിരുമ്മി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അപ്പം ഞാൻ എപ്പോഴും എന്നെ ഇങ്ങനെ നന്നായി വാച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ വാച്ച് ചെയ്തപ്പോൾ കണ്ണ് ജസ്റ്റ് ഇങ്ങനെ പൊക്കി ഇങ്ങനെ നോക്കിട്ടോ, കണ്ണിൽ എന്താ കണ്ണിൽ എന്നുള്ള രീതിയിൽ ഞാൻ നോക്കി നോക്കിയപ്പം കണ്ണിൻ്റെ ഇവിടെ ഒരു തടുപ്പ്, തടുപ്പാണോ ഒരു കുരു പോലത്തൊരു സംഭവം കേട്ടോ. അപ്പം എനിക്ക് പണ്ട് ഇങ്ങനെ ഒരു കുരു വന്നിട്ടുണ്ടായിരുന്നു. എനിക്കെന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ കണ്ണിൽ എപ്പോഴും കുരു വരുന്ന ടൈപ്പാട്ടോ. മാത്രമല്ല ടെൻഷനും പേടിയൊക്കെയാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കത് കുറച്ച് കൂടുതലാണ്. എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് അറിയാം എനിക്ക് ടെൻഷനും പേടിയും അല്ലെങ്കിൽ അയ്യോ അയ്യോ അങ്ങനത്തെ ഒരു തോന്നൽ എനിക്ക് കുറച്ചധികം കൂടുതലാട്ടോ. അതിപ്പോൾ ഓരോരുത്തരുടെ സ്വഭാവം ഓരോ രീതിക്കാണ്. എല്ലാവരും ഭയങ്കര എപ്പോഴും കോൺഫിഡൻ്റ് ആയി എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള രീതിയിൽ ഇരിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്തിരി ടെൻഷനുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞാനിത് കണ്ടു. അപ്പൊ എനിക്ക് പണ്ട് ഇതുപോലൊരു കുരു ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ആ അതായിരിക്കും എന്ന് വെച്ചു. പിന്നെ ഓർത്തത് അത് ഇവിടെയാണല്ലോ, ഇവിടെ പൊക്കത്തിലാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്, അപ്പൊ അതല്ലല്ലോ എന്ന് വെച്ച് ഇങ്ങനെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തെ കണ്ണിൽ നോക്കിട്ടോ, അപ്പൊ ഇവിടെയുണ്ട്. അപ്പൊ എനിക്ക് ഏഹ് ഇനിയിപ്പോ എനിക്ക് മുന്നേ ഉള്ളതാണോ എന്നറിയില്ല, ടെൻഷനായിട്ടോ, പേടി. അപ്പൊ ഞാനിങ്ങനെ ഇവിടെ എല്ലാവരോടും പറഞ്ഞു, എന്താണെന്നറിയില്ല, അവരോടൊക്കെ പറഞ്ഞു, വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പൊ പുള്ളിയും ഇങ്ങനെ നോക്കി ഏഹ് ഇങ്ങനെ ഒരു ഇതായി. പിന്നെ എല്ലാവരുടെ കണ്ണിൽ ഞാൻ പുള്ളിയുടെ കണ്ണിലൊക്കെ നോക്കിയപ്പോൾ അവർക്കൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനെ അത് കൊണ്ട് നടന്നു. അപ്പൊ ഞാൻ വെച്ച് കുരുവായിരിക്കും, ചൂടിൻ്റെയാണ് എനിക്ക് തോന്നുന്നത്. ചൂട് ഒന്നില്ലെങ്കിൽ ചൂട്, പിന്നെ ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന സമയം സമയത്തൊക്കെ സിസ്റ്റം നോക്കുമ്പോൾ സ്പെക്സ് വെക്കാറില്ല. അപ്പൊ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കണ്ണിന് ബുദ്ധിമുട്ട് വന്നിട്ട്, അതിങ്ങനെയല്ല, അതെനിക്ക് ഇവിടെ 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 ഇങ്ങനെ കുത്തി കുത്തി വേദന വന്നിട്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അപ്പൊ ഞാൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുമ്പോൾ അപ്പോൾ ഡോക്ടർ എനിക്ക് എന്താ ഇറിറ്റേഷൻ വരുമ്പോൾ ഒഴിക്കാനുള്ള ഐ ഡ്രോപ്സും പിന്നെ സ്പെക്സ് വേണമെങ്കിൽ സിസ്റ്റം യൂസ് ചെയ്യുമ്പോൾ വെച്ചോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പെക്സ് ഞാൻ കൊണ്ട് നടക്കും ഇവിടെ, പക്ഷെ ഞാൻ യൂസ് ചെയ്യാറില്ല, വളരെ കുറവാട്ടോ. പിന്നെ ഇവിടെ വർക്കായി വർക്കായാലും കഴിഞ്ഞ മാസത്തിലൊക്കെ ഞാൻ നല്ല രീതിയിൽ വീട്ടിൽ വന്നിട്ടും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് രണ്ട് മണി വരെ, പന്ത്രണ്ട് മണി വരെ, ഒരു മണി വരെയൊക്കെ ഞാനിങ്ങനെ കുറേ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ആവാനാണ് ചാൻസ്. അപ്പം എനിക്ക് ആകെ എന്നാലും ഇതിങ്ങനെ പോണില്ല, നമുക്ക് വേദനയില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ചൂടൊക്കെ വെച്ച് നോക്കി, എല്ലാവരും പറയില്ലേ ചൂട് വെച്ച് നോക്കാനൊക്കെ, അപ്പം ചൂടൊക്കെ വെച്ച് നോക്കി. പക്ഷെ ചൂടിൻ്റെ ആ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല, ഇതെന്തോ ആ കുരു അല്ല, ചൂട് കുരു ആ ഒന്നും അല്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ അതിങ്ങനെ കൊണ്ടുനടന്ന് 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 ഞാൻ ലാസ്റ്റ് ഇവിടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത സമയത്ത് അപ്പം നമ്മളൊരു കസിൻ ഡോക്ടർ ഉണ്ട് നാട്ടിൽ, അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പോഴല്ല ഐ ഡ്രോപ്സ് തന്നു. പക്ഷെ നമ്മളുടെ കണ്ണ് ശരിക്കും കാണുന്നില്ലല്ലോ, ഫോട്ടോ എടുത്തിട്ടാണ് അയച്ചു കൊടുത്തത്. പക്ഷെ എന്നാലും നമ്മളുടെ കണ്ണ് അവർ ഡയറക്റ്റ് കാണുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും എന്തായാലും ഒന്ന് ഡോക്ടറെ ഒന്ന് കാണിക്കാം എന്ന് വെച്ചിട്ട് ഇവിടുത്തെ ഡോക്ടറെ അടുത്ത് പോയിട്ടോ. ഇവിടുത്തെ ഡോക്ടറെ അടുത്ത് പോയി ഇവിടെ ആണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇവിടെ ഡോക്ടറെ അടുത്തേക്ക് പോവില്ല, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. നമുക്ക് എന്തോ വലിയ എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യാം. ആദ്യം തന്നെ ഒരു വെയിറ്റ് ചെക്ക് ചെയ്യും, അതിനുശേഷം പ്രഷർ ചെക്ക് ചെയ്യും. അപ്പം നമ്മളിങ്ങനെ ആദ്യം ഇരിക്കണം, പിന്നെ നമുക്കൊരു നമ്പർ കിട്ടും, എന്നിട്ട് ആ നമ്പർ അനുസരിച്ച് വിളിക്കും. വിളിച്ചിട്ട് അവിടെ ചെന്ന് പ്രഷറും വെയിറ്റും ചെക്ക് ചെയ്യും, പിന്നെയും പോയിരിക്കും, പിന്നെയും വിളിക്കും. അങ്ങനെ പനിയാണെങ്കിൽ നമ്മളൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ കണ്ണിന് ഇപ്പം ആദ്യമായിട്ടാണല്ലോ പോണത്, അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ ആദ്യമേ ഡോക്ടറെ കാണിക്കാണ്ടിരുന്നത് കേട്ടോ. ഓണം കഴിയട്ടെ ഓണം കഴിയട്ടെ എന്ന് വെച്ചിരുന്നു. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വേറൊരു റൂമിലോട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ കണ്ണ് ടെസ്റ്റ് ചെയ്തു, കണ്ണിങ്ങനെ കാഴ്ച ശക്തി ഉണ്ടോന്നൊക്കെ നോക്കി. അപ്പോൾ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു, സിസ്റ്റർ ഇത് എനിക്കും ഉണ്ട് എന്ന് പറഞ്ഞു. അതായത് ഇത് കുരുവല്ല പോളാണ് പറഞ്ഞിട്ട് പുള്ളി കാണിച്ചിരുന്നു. പുള്ളി ഇങ്ങനെ ചോന്നിരിക്കുക, പക്ഷെ പുള്ളി എൻ്റെ അത്ര വലിപ്പമല്ല, പക്ഷെ വേറൊരു തരം സംഭവം, അതിങ്ങനെ ചോന്നിരിക്കുകയാണ് പുള്ളിയുടെ കേട്ടോ. അപ്പം ഞാൻ ഏഹ് ഇതെന്താ സംഭവം, എനിക്കും ഒരു ദയ. പുള്ളി പറഞ്ഞു അതൊരു അലർജി പോലെ നമുക്ക് വരുന്നൊരു സാധനമാന്ന് പറഞ്ഞു കേട്ടോ പുള്ളി. അപ്പം ഞാൻ പറഞ്ഞു ആണോ, അപ്പം എനിക്ക് അപ്പം ഞാനത് വെച്ചു ഇതാണ് ഡോക്ടർ, എനിക്കറിയില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ പനി പിടിച്ചൊക്കെ പോയപ്പോൾ ഡോക്ടർ പാകിസ്ഥാനി എന്തോ ആയിരുന്നു, ഫുൾ ഇംഗ്ലീഷിലാണ് സംസാരിച്ചത്. അതും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം നമ്മളുടെ ഫീലിങ്സ് നമുക്ക് ഇങ്ങനെ മലയാളത്തിൽ ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ തപ്പിപ്പിടിച്ച് പറയണം. നമുക്ക് ഡോക്ടർ നമുക്ക് വരുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഓപ്പണായിട്ട് ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ ഇവിടത്തേക്കൊരു പ്രശ്നം, ചെറിയൊരു പ്രശ്നം അതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഡോക്ടറെ കാണാൻ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് ശേഷമാണ് ഡോക്ടറെ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ കാണാൻ പറ്റിയപ്പോൾ ഡോക്ടർ എന്താ എന്താന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തു. ഡോക്ടർ മലയാളി അല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ എനിക്ക് കാണുന്നില്ലല്ലോ, ഡോക്ടർക്ക് ഇങ്ങനെ ഒരു ഇതൊന്നും ഒന്നുമല്ല രീതിയിൽ ഡോക്ടർ എനിക്ക് കാണുന്നില്ലല്ലോ എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പം അപ്പം ഞാൻ എന്താണിത്, പിന്നെ ഇത് വലിയ സംഭവമാണ് ഡോക്ടർ പറയുന്നത്, അതൊന്നും ഇല്ലേ അറിയില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് ഒന്നുമല്ല, ഇത് എല്ലാവർക്കും വരുന്ന സാധനമാണ്, ചിലർക്ക് അങ്ങനെ വലിയതായിട്ട് ഉണ്ടാവില്ല, ചിലർക്ക് അതിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും എന്ന് പറഞ്ഞു. അല്ലാണ്ട് ഇതൊരു ഗ്രോത്തോ ഒന്നുമല്ല, ഒരു രീതിയിലും പേടിക്കണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് മരുന്നൊന്നും തന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് അപ്പം എന്നോട് ഇറിറ്റേഷൻ ആണോ ചോദിച്ചു. അപ്പോൾ രണ്ട് ദിവസം മുന്നേ എനിക്കൊരു കരണ്ട് പോയപ്പോൾ എനിക്കൊന്നൊരു ചൊറിച്ചിലുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു വേണമെങ്കിൽ ഞാൻ ഐ ഡ്രോപ്സ് തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഐ ഡ്രോപ്സ് തന്നൊരു ലൂബ്രിക്കൻറ്റും തന്നു കേട്ടോ കണ്ണിലൊഴിക്കാനായിട്ട്. ഞാൻ പറഞ്ഞു ആ എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിന് ശേഷം എൻ്റെ സ്പെക്സ് യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും നടക്കാറ്. കാരണം ഇനിയിപ്പോൾ പൊടിയൊന്നും തട്ടണ്ട, ചൂടല്ലേ, ചൂടിൻ്റെ കാറ്റൊന്നും വരണ്ട, ബുദ്ധിമുട്ട് വരണ്ട, അല്ലെങ്കിൽ വല്ല പഴുക്കൊന്നും വേണ്ടാന്ന് വെച്ചിട്ട്. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് പിന്നെ ഏറ്റവും ടെൻഷനാവും ഈ കണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ്. അവർ നമുക്കിങ്ങനെ അക്ഷരങ്ങളൊക്കെ ഈ കണ്ണടച്ചിട്ട് അക്ഷരങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കൂലേ. അപ്പോൾ ഒരു കണ്ണടച്ച് കറക്റ്റായി, അടുത്ത കണ്ണടച്ച് കാണുമ്പോൾ എന്തോ ഒരു ടെൻഷനിൽ പറയാൻ പറ്റുന്നില്ല. പിന്നെ ഒരു കണ്ണടച്ച് നോക്കി, പിന്നെ അടുത്ത കണ്ണ ആ ഒരു ഇതിൽ ഒരു മങ്ങൽ ഫീൽ ചെയ്യില്ലേ. അപ്പോൾ എനിക്ക് ചെറിയൊരു ഇനിയിപ്പോൾ എനിക്ക് കണ്ണിന് വല്ല പ്രശ്നമുണ്ടോ, കണ്ണിന് കാഴ്ചക്കുറവുണ്ടോ എന്ന് തോന്നി. പിന്നെ കണ്ണിന് കാഴ്ചക്കുറവ് വരുമ്പോഴും ഇങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണിന് കാഴ്ചക്കുറവില്ല, കണ്ണിന് ഒരു രീതിയിലുള്ള പ്രശ്നമില്ല. ഡോക്ടറാണെങ്കിൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊക്കി, ഏഹ് അപ്പം അത് കറക്റ്റ് കാണാലോ. പിന്നെ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു, മസ്കാര അവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഈ മസ്കാര എന്ന് പറഞ്ഞ സംഭവം ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. എനിക്കിഷ്ടമാണ് ബ്യൂട്ടി പ്രൊഡക്ട്സ് യൂസ് ചെയ്യണം, ഓരോന്നൊക്കെ യൂസ് ചെയ്ത് നോക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ അതിനു വേണ്ടി റിസ്ക് എടുക്കാറില്ല, എൻ്റെ സമയവും കണ്ടെത്താറില്ല. അപ്പം ഞാൻ ഒരിക്കലും മസ്കാര അവിടെ ഇട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഐലൈനർ ആയിരിക്കാം, കൺമഷി ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഐലൈനർ ആയിരിക്കും എന്ന് പറഞ്ഞു. അവർ ഡോക്ടർ മസ്കാരയാണ് മസ്കാരയാണെന്ന് പറയുന്നത്. അപ്പോഴും ഞാൻ മസ്കാര മസ്കാര ഞാൻ ഇടാറില്ലല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു കൺമഷി എന്തോ അവിടെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ അലർജി ആയിട്ട് വരാം, ആ ഒരു അലർജി പോലെയാണ് ഈ സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നുമല്ല, അതിനെക്കുറിച്ച് ബോധേഡാവണ്ട, അത് നോക്കേ വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ഐ ഡ്രോപ്സ് തന്നു, ലൂബ്രിക്കേറ്റ് തന്നു, നല്ല പൈസ ആയിട്ടോ രണ്ടിനും കൂടിയിട്ട്. അങ്ങനെയാണ് ഒരു കഥ. കഥയല്ല, നമ്മൾ ഞാൻ ടെൻഷൻ അടിച്ചൊരു കാര്യമാണ്. എനിക്ക് പേടിയായി, കാരണം രണ്ട് കണ്ണിലും ഒരേപോലെ വന്നു, ഇതിങ്ങനെ നിൽക്കുകയാണ് ബൾജ് ചെയ്തിട്ട്, ഇതെന്താണെന്ന് അറിയില്ല, ഇനിയിപ്പം അത് എന്തെങ്കിലും ഫ്യൂച്ചറിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നിരുന്ന് കണ്ണിൽ പഴുക്കൂ, കണ്ണിൻ്റെ ഇത് കാഴ്ചശക്തി ബുദ്ധിമുട്ട് വരൂ. അപ്പോൾ ആ ഒരു ഇതായിരുന്നു, നമ്മൾ ഒരു കാര്യം കണ്ടുവച്ച് അത് ചികിത്സിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് കണ്ടിട്ട് അത് ഡോക്ടറെ കാണിച്ചാൽ നമുക്കതിൻ്റെ എന്താണ് നമുക്ക് പറ്റിയെന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടെൻഷനേ ഇല്ല. ഒന്നുമില്ല, ഇപ്പം കണ്ടില്ലേ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹാപ്പി, അല്ലെങ്കിൽ എനിക്ക് ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയിട്ടുള്ള ഞാൻ ഇരിക്കുന്ന ആ ഒരു ഇരിപ്പും അത് കഴിഞ്ഞിട്ട് ഞാൻ വരുന്നതും ഒക്കെ നിങ്ങളെ കാണിക്കാം. അപ്പം അത് കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു വായോ.
പൊതുവേ നല്ല ടെൻഷനുള്ള വ്യക്തിയാണ് ഞാൻ കേട്ടോ. പണ്ട് തൊട്ടേ എനിക്ക് ടെൻഷനാണ്. എന്നെ ഒരുപാട് പേര് അതും പറഞ്ഞ് കളിയാക്കാറുണ്ട്. പക്ഷേ എൻ്റെ ടെൻഷൻ കുറയാനൊന്നും പോണില്ല. അത്യാവശ്യം നല്ല ടെൻഷൻ അടിക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് കുറച്ച് ഹാപ്പിനെസ് കിട്ടുമ്പോൾ നമുക്കതനുസരിച്ച് സന്തോഷിക്കാമല്ലോ എന്നാണ് ഞാൻ വിചാരിക്കാറ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ദേ ഡോക്ടറെ അടുത്ത് പോകാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഈ സ്പെക്സ് പണ്ട് കൊച്ചിയിൽ വർക്ക് ചെയ്യുമ്പോൾ തൊട്ട് വെക്കാറുണ്ട്. എപ്പോഴും വെക്കാറില്ല, സിസ്റ്റം യൂസ് ചെയ്യുമ്പോൾ മാത്രം വെക്കാനാണ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞത്. പവറൊന്നുമില്ലാത്ത ഗ്ലാസ്സാണ്, ബ്ലൂറേയുടെ ആട്ടോ. പക്ഷേ ഇത് വെക്കുമ്പോൾ നല്ല കൂളിംഗ് ആണ്. അപ്പം ഞാൻ കണ്ണിലോട്ട് വേറെ പൊടികളൊന്നും തട്ടണം എന്നൊക്കെ വെച്ചിട്ട് ഈ കണ്ണിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ എപ്പോഴും ഇത് യൂസ് ചെയ്യാറുണ്ടായിരുന്നു.
എപ്പോഴും ഫുൾ ടൈം ഞാനത് വെച്ചാണ് നടക്കാറ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഞാനത് അഴിച്ചു മാറ്റാനായിട്ട് ശ്രമിച്ചില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യമായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെക്ക് ചെയ്യാനും പ്രഷർ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ണിൻ്റെ പ്രഷറൊക്കെ ചെക്ക് ചെയ്തു കേട്ടോ. കണ്ണിലോട്ട് ഇങ്ങനൊരു ഒരു പ്രത്യേകതരം ഒരു കാറ്റൊക്കെ അടുപ്പിച്ചു. അത് നല്ല നല്ല രീതിയിലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈഫിലെ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. എല്ലാം നമുക്കിങ്ങനെ പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതേ ഫാർമസിയിലേക്ക് പോവാണ് മരുന്ന് വാങ്ങാനൊക്കെ ആയിട്ട്. ഡോക്ടർ മരുന്നൊന്നും തന്നില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഞാൻ പറഞ്ഞു ഐ ഡ്രോപ്സ് വേണമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഐ ഡ്രോപ്സ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ലൂബ്രിക്കൻറ്റും പിന്നെ വേറൊരു ഐ ഡ്രോപ്സാണ് തന്നത് കേട്ടോ. അപ്പോൾ ദേ പിന്നെ ഞാൻ നല്ല ഹാപ്പി. ഞാനിരിക്കുന്ന നോക്കി എൻ്റെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും കേട്ടോ. ഞാനവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഭയങ്കര സന്തോഷം, എന്താണെന്നറിയില്ല. കാരണം കുറച്ച് നാൾ നമ്മളിങ്ങനെ വിഷമിച്ചിരുന്നതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയപ്പോൾ നല്ലൊരു സന്തോഷത്തിലായി ഞാൻ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ച് പോണ സമയത്ത് എനിക്ക് ചായ കുടിക്കാനൊക്കെ തോന്നി. അപ്പോൾ നമ്മളൊരു ആറ് മണിക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചായ കുടിച്ചിട്ട് അപ്പോഴേക്കും നമ്മുടെ ചായ കുടിക്കുമ്പോഴേക്കും ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ആ ഒരു ഇത് നമ്മുടെ വയറൊക്കെ ഒന്ന് നിറയുമല്ലോ. അപ്പോൾ ചായ കുടിക്കാനായിട്ട് നമ്മളിതേ ഒരു കഫറ്റീരിയയിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു സത്യം പറഞ്ഞാൽ. എട്ടരയ്ക്കായിരുന്നു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ്. നമ്മൾ തിരിച്ചെത്തുന്ന സമയത്ത് പത്തര ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആറ് മണിക്കാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വയറൊക്കെ ഒന്ന് സെറ്റാക്കാനാണ് ചായ കുടിക്കാന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് കട്ട്ലേറ്റും കൂടി വാങ്ങി. പക്ഷേ ഭയങ്കര ചൂടായിരുന്നു കട്ട്ലേറ്റ്. പിന്നെ പെട്രോളൊക്കെ അടിക്കാനൊക്കെ കയറി പതുക്കെ ചായ എല്ലാം കുടിച്ച് കാറിനുള്ളിൽ തന്നെ ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഭയങ്കര ആസ്വദിച്ച്, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എന്നോട് തന്നെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു മനസ്സിൽ കേട്ടോ. എന്നോട് തന്നെ എന്തൊക്കെയോ സംസാരിച്ച് ഞാനിങ്ങനെ സന്തോഷിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയ ഒരു രാത്രിയായിരുന്നു അത്. അപ്പം അതാണ് ആ പോയ ദിവസത്തിൻ്റെ ഒരു മെമ്മറിയാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്തത് കേട്ടോ. ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത് നല്ലതല്ലേ, ഒരു ഡോക്യുമെൻ്ററിയാണ്.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ് ഈ വീഡിയോ. യു എയിൽ വരുന്നവർ കുറച്ചൊക്കെ കെയർ ചെയ്യുക. കാരണം കണ്ണ് എന്ന് പറഞ്ഞ സംഭവം അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയാണ്. അതിപ്പോൾ ഞാൻ യു എ ഇ വന്നുകൊണ്ടാണോ ഇങ്ങനെ ഒന്നും എനിക്കറിയില്ല. എന്നാലും ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ചൂട് സമയത്തൊക്കെ വരാണ്ടിരിക്കുക കൂടുതലും ഈ നവംബർ ഡിസംബർ ജനുവരിയിലൊക്കെ വരിക വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എല്ലാവിടെയും പോകാനൊക്കെ പറ്റും. ചൂടാകുമ്പോൾ നമുക്ക് എല്ലാവിടെയും പോയി ആസ്വദിക്കാനുള്ളൊരു ഇതുണ്ടാവില്ല. പിന്നെ നാട്ടിൽ നിന്ന് പെട്ടെന്ന് വരുമ്പോൾ ക്ലൈമറ്റിൻ്റെ ഒരു വ്യത്യാസം വരുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എൻ്റെ ഒരു അനുഭവം വെച്ച് എൻ്റെ ഒരു ലൈഫ് ഇത്ര നാളത്തെ ഒരു എട്ടൊമ്പത് മാസത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം എല്ലാവരും നമ്മൾ യു എ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് വലിയൊരു സംഭവമാണ്. അങ്ങനെ എല്ലാവരുടെ ലൈഫിലും വലിയ സംഭവം കാര്യങ്ങളൊന്നുമല്ല. എല്ലാവർക്കും ഓരോ ഓരോ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായി. അതുപോലെ ചൂട് സമയത്ത് ഈ ചൂട്ടത്തിറങ്ങാണ്ട് പുറത്തിറങ്ങിയപ്പോൾ കയ്യിൽ ചൊറിച്ച്, കൈയല്ല മേല് മൊത്തം ചൊറിയ, വിറ്റാമിൻ ഡിയുടെ പ്രശ്നം, അതൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പം ഇത് പലർക്കും പല രീതിയിൽ ഓരോ ഇഷ്യൂസൊക്കെ വരും. അപ്പം ഞാൻ അത് ഷെയർ ചെയ്തെന്ന് മാത്രം, എന്നാലല്ലേ എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ. ചിലർ വിചാരിക്കും എന്താണ് ഇങ്ങനെ അങ്ങോട്ട് വരാനിരിക്കുന്ന, ആരെങ്കിലും കാണുമ്പോൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടല്ലേ എന്നുള്ളത്, മറ്റൊരാൾക്ക് നെഗറ്റീവ് ആവില്ല എന്നുള്ളത്. ഒരിക്കലും നെഗറ്റീവ് ആവണമല്ല, നമ്മൾ നമ്മളുടെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. എന്നാലല്ലേ നമുക്ക് മനസ്സിലായി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനാണല്ലോ യൂട്യൂബ് ചാനൽ, യൂട്യൂബ്, ഈ സോഷ്യൽ മീഡിയയും ഇൻസ്റ്റഗ്രാമൊക്കെ ഉള്ളത്. ഈ സ്റ്റാറ്റസും സ്റ്റോറിയും ഈ കാര്യങ്ങളൊക്കെ പറയാനാണല്ലോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. അത്രേ ഉള്ളൂ. ബൈ.